നിങ്ങളെ പറ്റിച്ച കമ്പനിക്കെതിരെ കൺസ്യൂമർ കോർട്ടിൽ എങ്ങനെ ഓൺലൈനായി പരാതി സമർപ്പിക്കാം എന്ന് നോക്കിയാലോ? ഉൽപ്പന്നത്തിന്റെ ബിൽ അല്ലെങ്കിൽ ഇൻവോയ്സ്, വാറന്റി അല്ലെങ്കിൽ ഗ്യാരണ്ടി കാർഡ്, കസ്റ്റമർ കെയറുമായോ സ്ഥാപനവുമായോ നടത്തിയ സംഭാഷണങ്ങളുടെ റെക്കോർഡിംഗ്സ്, ഇമെയിൽസ്, മെസ്സേജസ് തുടങ്ങിയവ, തിരിച്ചറിയൽ രേഖ, കമ്പനിക്ക് കൊടുത്ത പരാതിയുടെ പകർപ്പ്, നിങ്ങളുടെ പരാതി, എന്താണ് നഷ്ടപരിഹാരമായി വേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിവരണം അടങ്ങിയ ഡോക്യുമെന്റ് എന്നിവയ്ക്കൊപ്പം റീഫണ്ട്, റീപ്ലേസ്മെന്റ്, കോമ്പൻസേഷൻ എന്നിവയിൽ ഏത് ഓപ്ഷൻ നൽകണമെന്ന് കൂടി ഉൾപ്പെടുത്തി പരാതി നൽകാം. നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ വെബ്സൈറ്റിലാണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യേണ്ടത്. consumerhelpline.gov.in എന്നാണ് വെബ്സൈറ്റ് URL. Register grievance എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പറും ഇമെയിൽ IDയും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. സംസ്ഥാനവും ജില്ലയും തിരഞ്ഞെടുക്കുക. വിവരങ്ങൾ നൽകി പരാതി ഫോം പൂരിപ്പിക്കുക. തുടർന്ന് നേരത്തെ ശേഖരിച്ചു വെച്ചിരിക്കുന്ന തെളിവുകൾ അടങ്ങിയ രേഖകൾ അപ്ലോഡ് ചെയ്യുക. PDF ഫോർമാറ്റിൽ 1 MBയിൽ കുറഞ്ഞ ഫയലുകളാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. തുടർന്ന് കോർട്ട് ഫീസ് ഓൺലൈനായി അടയ്ക്കുക. ഈ ഫീസ് നിങ്ങൾ ആവശ്യപ്പെടുന്ന തുകയുടെ മൂല്യത്തെ ആശ്രയിച്ചിരിക്കും. ഇനി അപേക്ഷ സബ്മിറ്റ് ചെയ്യാനുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിലൂടെ പരാതി ട്രാക്ക് ചെയ്യാൻ കഴിയും.